തെന്മല ഗ്രാമപഞ്ചായത്തിൽ സി ഡി എസ് ഓഫീസിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ നിർവഹിച്ചു. മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന്റെ ഫലമായാണ് സി ഡി എസിന് സൗകര്യപ്രദമായ ഒരു ഓഫീസ് കെട്ടിടം ലഭ്യമായതെന്നും കുടുംബശ്രീ പ്രവർത്തനങ്ങൾ സുഗമമായി നടപ്പിലാക്കാൻ ഈ ഓഫീസിലൂടെ സാധിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ ശശിധരൻ പറഞ്ഞു. സി ഡി എസ് ചെയർപേഴ്സൺ വത്സല ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ, ക്ഷേമകാര്യ standing committee chairperson Sheeba S R, ward മെമ്പർമാരായ G Nagarajan, Soja Sanil, C D S A D S പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു.
ചിരകാല സ്വപ്നമായിരുന്നു. ഇതുപോലെ സ്ഥല സൗകര്യങ്ങളൊക്കെയുള്ള, മതിയായ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇത്രയും കാലവും പ്രവർത്തിച്ചു വന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഈ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതി അതിൽ ആ നമ്മുടെ ആ ശോചനീയാവസ്ഥ മനസ്സിലാക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ആയിട്ട് നല്ല സ്ഥല സൗകര്യമൊക്കെ ഉള്ള ഈ ഒരു ഓഫീസ് നമുക്ക് അനുവദിച്ചു തരികയും അതിന് ഒരുപാട് നന്ദിയും കടപ്പാടും നമ്മുടെ അയൽക്കൂട്ട അംഗങ്ങൾക്കും അയൽക്കൂട്ടത്തിൻ്റെ ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് എനിക്കും സി ഡി എസ് മെമ്പർമാർക്കും എല്ലാവർക്കും തന്നെ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയോടും പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാനീയനായ പ്രസിഡന്റിനോടും ഉണ്ട്. പിന്നെ നമ്മ നമുക്കിപ്പോൾ അറിയാം, നമ്മുടെ ഒരു മുന്നൂറ്റി മുപ്പതോളം അയൽക്കൂട്ടങ്ങളാണ് നമ്മുടെ തെന്മല ഗ്രാമപഞ്ചായത്തിനെ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്നത്. നാലായിരത്തി സംതിങ് അയൽക്കൂട്ട അംഗങ്ങൾ ഉള്ള ഈ ഒരു സംഘടനയ്ക്ക് ഏറ്റവും താങ്ങും തണലുമായി നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഉള്ളത്. പിന്നെ നമുക്ക് ഒരുപാട് നമുക്ക് ജെ എൽ ജികൾ അമ്പതോളം ജെ എൽ ജികൾ പ്രവർത്തിക്കുന്നു. പിന്നെ നാൽപ്പത്തഞ്ചോളം സംരംഭകർ പ്രവർത്തിക്കുന്നുണ്ട്. നാനോ മാർക്കറ്റ് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ബാലസഭകൾ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഓക്സിലറി ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വയോജനങ്ങളുടെ അയൽക്കൂട്ടം പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ നിലകളിലും നല്ല ഒരു പിന്നെ സേവന സന്നദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ് നമ്മുടെ തെന്മല സി ഡി എസിൻ്റെ പ്രവർത്തനത്തിലുള്ളത്. അക്കൗണ്ടൻറ്റിൻ്റെ പ്രവർത്തനമായാലും അതുപോലെ തന്നെ സി ഡി എസിൻ്റെ പിന്നെ മെമ്പർമാരുടെ പ്രവർത്തനമായാലും വാർഡ് മെമ്പർമാരുടെ പ്രവർത്തനമായാലും എല്ലാം നമ്മളോടൊപ്പം അയൽക്കൂട്ട അംഗങ്ങൾക്കും കുടുംബശ്രീക്കും നല്ലൊരു സപ്പോർട്ട് സംവിധാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഓഫീസ് തുറന്ന് കിട്ടി മുന്നോട്ടുള്ള പ്രവർത്തനം ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഭരണസമിതി പിന്നെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരുന്നതാണ് ഈ ജനുവരിയിൽ. അപ്പോൾ വീണ്ടും ഒരു വർഷത്തേക്ക് നമുക്ക് നീട്ടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഇനി അങ്ങോട്ടുള്ള ഈ ഒരു വർഷത്തിൽ ഒരുപാട് കാര്യങ്ങൾ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടിംഗ് സംവിധാനമായി കുടുംബശ്രീ സി ഡി എസ് പ്രവർത്തിക്കും എന്ന് ഈ അവസരത്തിൽ അഭിപ്രായപ്പെടുകയാണ്.
ആഗ്രഹമായിരുന്നു നല്ലൊരു സി ഡി എസ് ഓഫീസ് വേണമെന്നുള്ളത്. ഇപ്പോഴും ഞങ്ങൾക്ക് ആ ആഗ്രഹം സാധിച്ചു. ഒരുപാട് സ്ഥല പരിമിതിയിലായിരുന്നു ഞങ്ങൾ ഓഫീസ് നടന്നു വന്നിരുന്നത്. ഇപ്പോൾ എന്തായാലും നല്ല എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു ഓഫീസ് ഞങ്ങൾക്ക് കിട്ടി. അതിൽ ഒരുപാട് സന്തോഷം.
News bureau, Thenmala.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen golden diamond, post office junction, Punalur.